മലായികത്തുൻ ഇലാദുൻ ശിദാദുൻ ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുമറൂൻ. വളരെ പ്രധാനപ്പെട്ട ഒരു താക്കീതിന്റെ ആയത്താണ്. സത്യവിശ്വാസികളെ കുറിച്ചുകൊണ്ട് അള്ളാഹു നൽകുന്ന ഒരു മുന്നറിയിപ്പ്, ഒരു താക്കീത്, ഒരു ഭയപ്പെടുത്തലാണ് ഈ ആയത്തിന്റെ ശേഷം വരാൻ പോകുന്ന ഈ രണ്ട് മൂന്ന് ആയത്തുകളിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഈ ആയത്തുകളിൽ ഉൾക്കൊള്ളുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലെ വളരെ പ്രധാനപ്പെട്ട ഒരായത്താണിത്. നമ്മുടെ പള്ളികളിലൊക്കെ മുമ്പേ നാം ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹു സുമ്മസ്തഖാമു എന്നുള്ള ആയത്തിനെ സംബന്ധിച്ച് ചർച്ച ചെയ്തതുപോലെ നമ്മുടെ പള്ളികളിലെ ഇമാമുമാർ, പ്രത്യേകിച്ച് സൗദി അറേബ്യയിലെ പള്ളിയിലെ ഇമാമുമാർ പലപ്പോഴും ഓതാറുള്ള, നിസ്കാരത്തിൽ അവർ ഓതാറുള്ള ഒരു ആയത്ത് കൂടിയാണ് ഈ ആയത്ത്. ഈ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു തആല ഏറ്റവും വലിയ ഒരു വിജയത്തെ സംബന്ധിച്ചാണ് പറയുന്നത്. എന്താണ് ഏറ്റവും വലിയ വിജയം? നരകത്തെ സംബന്ധിച്ചുള്ള ഒരു മുന്നറിയിപ്പാണ് അല്ലാഹു സുബ്ഹാനഹു തആല ഈ ആയത്തിൽ നൽകുന്നത്. നരകത്തിൽ നിന്ന് രക്ഷപ്പെടുക, അതാണ് ഏറ്റവും വലിയ വിജയത്തിന്റെ മാനദണ്ഡം. അതിനു വേണ്ടിയാണ് നാം നിസ്കരിക്കുന്നതും നോമ്പനുഷ്ഠിക്കുന്നതും സൽക്രമങ്ങൾ ചെയ്യുന്നതുമൊക്കെ. കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗതി വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. അല്ലാഹു പറയുകയാണ്, കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, എല്ലാവരും മരണം അനുഭവിക്കും, മരിക്കുമെന്നല്ല അല്ലാഹു പറഞ്ഞത്. കുല്ലു നഫ്സിൻ യമൂത്തു എന്ന് പറയാമായിരുന്നു അള്ളാഹുവിന്, എല്ലാവരും മരിക്കും. അങ്ങനെയല്ല അള്ളാഹു തആല പറഞ്ഞത്. കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, എല്ലാവരും മരണം അനുഭവിച്ചറിയുക തന്നെ ചെയ്യും. ദാക്ക എന്ന് പറയുന്ന അറബി പദത്തിന്റെ അർത്ഥം അതാണ്. എല്ലാവരും മരണം അനുഭവിച്ചറിയുക തന്നെ ചെയ്യും. അങ്ങനെ മരിച്ചതിന്റെ ശേഷം ഒരു ജീവിതമുണ്ട്. ആ ജീവിതത്തിൽ വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ, നിങ്ങൾ ചെയ്ത നന്മകളുടെ തിന്മകളുടെ പരിപൂർണമായ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ലോകം മരണത്തിന്റെ ശേഷം വരാനിരിക്കുന്നു.